ഇപ്പൊ പ്രേമി
ആ നോക്കണ്ട കേട്ടോ, അതാണ് നോക്കല്ലേ.
ആ പറമ്പിലോട്ട് പോയി നാല് തെങ്ങിന് തറയെടുത്തൂടെ?
ഇപ്പൊ ട്രൂ ലവ് ആണ്.
ആ
ഇവനൊന്ന് മാറ്റുവോ? കുറെ നേരമായി വരാൻ. ഇല്ല, പ്രേതമല്ല, കുഴപ്പമില്ല.
ഇല്ല ഏ അങ്ങനെ പറയരുത്, ഇനി എനിക്ക് തിരിച്ചു പോകാൻ പറ്റത്തില്ല.
എന്തിനാ ജയിലിൽ പോയ? ദാ ചേട്ടൻ്റെ കൂടെ പോക്കോ.
ആരാ അവൻ്റെ കൂടെ ഞാൻ പെണ്ണുങ്ങളോടെ പോകാറുള്ളൂ. അങ്ങനെ പറയരുത്, കൊണ്ടുപോകണം.
കൊണ്ടുപോകാൻ പറ്റത്തില്ല ഏട്ടാ, വീട്ടിൽ എടുക്കത്തില്ല.
എന്നാ എൻ്റെ വീട്ടിൽ പോവാൻ വാ. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളി പ്രേക്ഷകർക്കും സ്വാഗതം നിങ്ങളുടെ സ്വന്തം പോപ്പിൻസിലേക്ക്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഇന്നിവിടെ തുടങ്ങുകയാണ്. നമ്മൾ എന്നും കുറച്ച് പേരെ പ്രാങ്ക് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ അതെങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് വഴിയെ കണ്ടറിയാം. സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടുക, അവസാനം പോകുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവുക. എനിക്കിത് മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ഇറങ്ങുകയാണ്. നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവണം. ഓക്കെ, നമസ്കാരം. Hi bro, ഇത് Poppins എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനലാണ്.
hi. ആ
വളരെ സീരിയസ് ആയിട്ടുള്ളൊരു യൂട്യൂബ് ചാനലാണ് കേട്ടോ.
ആ
അപ്പോൾ നമ്മുടെ ഞാനിപ്പോൾ ഒരു കാര്യം ഒരു കണ്ടന്റ് തരും. അപ്പോൾ അതിനെ പറ്റിയിട്ട് ഒരു രണ്ട് മിനിറ്റ് സംസാരിക്കണം നിർത്താതെ. എന്തെങ്കിലുമൊക്കെ ബ്രോയ്ക്ക് ഇഷ്ടമുള്ള സോറി ഇഷ്ടമുള്ള രണ്ട് കാര്യം.
എനിക്കാ കഴിവില്ല. ദൈവം കൊടുത്തു.
ആ കുട്ടിയെ കൊണ്ട് പറ്റുക. വരൂ ആ ടീച്ചർ.
ടീച്ചറാണ്, ടീച്ചറാണ്.
മിസ് മിസ്സേ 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 വരൂ, മിസ്സേ മിസ്സേ വരൂ മിസ്. എല്ലാവരും നല്ല കൈയടി കൊടുക്കും, നല്ലൊരു കൈയടി, നല്ലൊരു കൈയടിയോട് കൂടി നമുക്ക് മിസ്സിനെ സ്വാഗതം ചെയ്യാം.
ഒരു തേമ തരും, അതിനെ കുറിച്ച് സ്പോണ്ടാനായിട്ട് ഒരു പ്രസന്റേഷൻ.
ഓ ആ അതെ, ഒരു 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 രണ്ട് മിനിറ്റ് സംസാരിക്കണം മിസ്. ഞാൻ പറഞ്ഞുതരാം. അപ്പം ഈ ഫോർട്ട് കൊച്ചിയിലെ കായലിനെ പറ്റി മിസ് ഒരു രണ്ട് മിനിറ്റ് സംസാരിക്കുക.
കായലൊരു അതാണ്.
സോറി, പേടിക്കല്ലേ പേടിക്കല്ലേ, അതിടയ്ക്ക് വരും, അതങ്ങനെ എനിക്ക് വരുന്ന അത് നമ്മൾ കട്ട് ചെയ്യണം.
ആ
പറഞ്ഞു, മൈക്ക് കുടിച്ചു മൈക്ക് കുടിച്ചു,
എന്താണ്, എനിക്കങ്ങനെ ഒരു കഴിവൊന്നുമില്ല.
അത് കുഴപ്പമില്ല. ഇത് കായലിനെ പറ്റി മിസ് രണ്ട് മിനിറ്റ് സംസാരിക്കുക. ഈ ഫോർട്ട് കൊച്ചി, ഫോർട്ട് കൊച്ചിയുടെ തൊട്ട അടുത്ത് കായലുണ്ട്, ചാടി ചാവാം, ഇല്ലെങ്കിൽ കുളിക്കാം, ബോട്ടുണ്ട്, ഇങ്ങനെ എന്ത് വേണം എന്ത് വേണം മിസ്സിന് സംസാരിക്കാം.
എനിക്ക്
മിസ് പറഞ്ഞു, മിസ് മിസ്സേ പറഞ്ഞു, ആ പിള്ളേരുടെ മുമ്പിൽ മിസ് നാണം കിടല്. അതെ, മിസ്സിലാണ് അവർക്കൊരു പ്രതീക്ഷയുള്ളത്.
ഇവിടെ എനിക്കത്ര കഴിവൊന്നുമില്ല, സീരിയസ്ലി എനിക്കത്ര കഴിവൊന്നുമില്ല.
അത് സംസാരിക്കല്ലേ, വെറുതെ സംസാരിക്കല്ലേ മിസ് സംസാരിക്കാം.
വേറെ ടോപ്പിക്കാ.
മിസ്സിന് ഇഷ്ടപ്പെട്ടൊരു ടോപ്പിക് പറ. ഏതാ ഇഷ്ടപ്പെട്ട ടോപ്പിക് ഏതാ? എന്നാ വൺ സൈഡ് ലവിനെ പറ്റി പറ മിസ്.
എനിക്ക് വൺ സൈഡ് ലവ് ഇല്ല.
ഇല്ല, എന്നാ ട്രൂ ലവിനെ പറ്റി പറ. ഏ അത് നോക്കണ്ട കേട്ടോ.
ക്വസ്റ്റ്യൻ ചോദിക്കുന്നില്ലേ?
അല്ല മിസ് പറഞ്ഞാൽ മതി, പറയാലോ നമുക്ക്.
എന്താ പറയാ,
ട്രൂ ഇപ്പൊ ട്രൂ ബ്രോ ബ്രോയും കൂടെ വാ, ഓടുവാ. ആ ഇപ്പൊ ട്രൂ ലവ് ട്രൂ ലവ് ആയിട്ട് അവസാനം ഏതെങ്കിലും ഒരു പാർട്ണറിൽ ഒരാളെ തേച്ചിട്ട് പോണതിനെ പറ്റി മിസ്സിന്റെ ഒരു അഭിപ്രായം എന്താ?
നമ്മളെ പ്രേമിക്കുക, അതെന്താണ്?
അതിടയ്ക്ക് അല്ല, അത് വേറെ പട്ടി അടിച്ചിട്ടുണ്ടായി പണ്ട്. അപ്പൊ അതിന്റെ
ഹോസ്പിറ്റലിൽ കാണിക്കേണ്ടതാ.
കാണിച്ച് ഇഞ്ചക്ഷൻ വെച്ച് കൂടിപ്പോയി. മിസ് പറഞ്ഞു മിസ് പറഞ്ഞു
ഓക്കെ, തേച്ച് ഇത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
പറഞ്ഞു പറഞ്ഞു. ഇല്ല ഇല്ല, പറഞ്ഞു പറഞ്ഞു മിസ് പറഞ്ഞു.
ഓക്കെ, ഇപ്പൊ പ്രേമി
ആ നോക്കണ്ട കേട്ടോ, അതാണ് നോക്കല്ലേ, അത് ശ്രദ്ധിക്കാണ്ടെങ്കിൽ പറഞ്ഞാൽ മതി.
ഇപ്പൊ ട്രൂ ലവ് ആണെങ്കിൽ ഇവനൊന്ന് മാറ്റുവോ?
ആ
കുറെ നേരമായി
ഇല്ല ഇല്ല, കണ്ണാടി വയ്ക്കാം. പ്രാങ്കല്ല പ്രാങ്കല്ല, ശരിക്കും സീരിയസ് ആയ മിസ് പറഞ്ഞ.
അതെ അതെ, ഞങ്ങൾക്ക് സീരിയസ്.
ട്രൂ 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 ലെവനെ പറ്റി പറഞ്ഞോളൂ. അത് അധികം നേരം എനിക്കിങ്ങനെ മിണ്ടാണ്ടിരിക്കാൻ പറ്റൂല.
ഓക്കെ, എന്നൊന്ന് മാറി നിന്നു.
ആ
ഓക്കെ, ട്രൂ ലവ് ആണെങ്കിൽ നമ്മളിപ്പോ പ്രേമിക്കുവാണെങ്കിൽ, അയ്യോ പ്രേമി പ്രേമിക്കാണ് തേച്ചിട്ട് പോകാനാണെങ്കിൽ പ്രേമിക്കാൻ നിൽക്കുന്നത്. ട്രൂ ലവ് ആണെങ്കിൽ മാത്രം പ്രേമിക്കുക, അല്ലെങ്കിൽ എടാ നീ ആദ്യമേ ചോദിച്ചില്ലേ ചോദ്യത്തിന്, നിനക്ക് വേണം ഇത് ഉറപ്പായിട്ടും നിനക്ക് വേണം ചാടിച്ചാവാം. അതാണ് ലോകത്തിന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നിനക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. നിനക്ക് വേണം ചാടിച്ചാവാം.
വളരെ
ഇപ്പൊ രണ്ട് മിനിറ്റ് ടൈമേ.
അപ്പൊ thank you. എന്നാലും എന്താ
നല്ല ഉപ ഉപകാരം, നല്ല കാര്യം, നല്ല കാര്യം.
എന്നാലും എന്തായാലും ഒന്ന് പറഞ്ഞത് അങ്ങ് തീർത്തിട്ട് പോവാ.
നീ ഈ ലോകത്ത് ജീവിക്കുന്ന
എന്നെ വിട്ടോ എന്നെ വിട്ടോ, എന്റെ എന്റെ കാര്യം നോക്കണ്ട. ഞാൻ ഇങ്ങനെയാ പണ്ടൊട്ട് ഇങ്ങനെ അന്ന് പട്ടി അടിച്ചതിന് ശേഷം
ജന്മന കിട്ടിയ ഒരു സിദ്ധിയാണല്ലേ?
ജന്മന
സിദ്ധിയാണത്.
ആ,
ഓരോരുത്തർക്കും ഓരോ കഴിവുണ്ടാവില്ലേ, ചിലർക്ക് പാട്ട് പാടാൻ പറ്റും.
നിനക്ക് പ്രത്യേക കഴിവാ.
അതെ പറഞ്ഞോളൂ പറഞ്ഞോളൂ, ട്രൂ ലെവനെ ട്രൂ ലെവനെ പറ്റി ബാക്കി പറഞ്ഞോളൂ.
എന്താണ് പറയേണ്ടത്? ഇപ്പം എന്താ ട്രൂ? എന്റെ വീട്ടിലെല്ലാവർക്കും സുഖമാണോ?
അയ്യോ സോറി, ആ വീട്ടിലുള്ളവർക്ക് സുഖം സുഖം.
സുഖമാണ്. വീട്ടിലെല്ലാം വേറെ ആർക്കെങ്കിലും ഇങ്ങനത്തെ അസുഖങ്ങളൊക്കെ ഉണ്ടോ?
എൻ്റെ അച്ഛന് പണ്ട് പൂച്ച മാന്തിയിട്ട് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ വരും.
ഓ, അങ്ങനെ സ്വഭാവം ആ ഓ ഓ കുടുംബപരമായിട്ട്.
ഞാനും അച്ഛനും ഇങ്ങനെ മാറി മാറി നേർക്ക് നേരെ കണ്ടാ പ്രശ്നമാ.
ആ അന്ന് അന്ന് നീ വീട്ടിലല്ലേ താമസിക്കുന്നത്?
അല്ലല്ല ടെറസിലായ.
ഏ നല്ല നല്ല നല്ലതാ.
മിസ് പറഞ്ഞു മിസ് എന്താ പഠിക്കുന്നത്?
വന്ന് മുട്ടിയ ആള് ശരിയല്ല കേട്ടോ.
അല്ല എന്താ എന്താ പഠിപ്പിക്കുന്നത് പിള്ളേരെ?
ജർമ്മൻ
ജർമ്മൻ ലാംഗ്വേജ് ആണ് പഠിപ്പിക്കുന്നത്. അപ്പൊ അതിനെ പറ്റിയിട്ട് രണ്ടു വാക്ക് പറ.
ജർമ്മൻ നല്ലതാണ്.
ആ നല്ലതാണ്.
ജർമ്മൻ പഠിച്ച് പോവാണെങ്കിൽ നല്ലതാണ്. ഇതിനെപ്പറ്റി ഇവൻ ജർമ്മനിക്ക് പോയാൽ ജർമ്മനിക്ക ജർമ്മൻ ആർക്കൊക്കെ നല്ലതായിരിക്കും. പിന്നെ ഇന്ത്യ രക്ഷപ്പെടും, നല്ലതാണ്.
അതെ,
ഓക്കെ,
ഓക്കെ, മതിയായി.
ഇത് മതിയടാ
പേര് പറഞ്ഞില്ലായിരുന്നല്ലോ.
പറഞ്ഞു.
എന്നാലും പറഞ്ഞോ, എന്തായാലും മോന്ത എല്ലാരും കാണുന്നില്ലേ, പേരോട് അറിയട്ടെ. ഇഷ്ടമുള്ളൊരു പേര് പറഞ്ഞോ. ഞാൻ ഇഷ്ടമുള്ള അനാമിക.
അനാമിക.
അപ്പൊ ഓക്കെ, കുട്ടിയുടെ പേരെന്താ? ചിരിച്ചായിരുന്നു ഇവിടെ ഇരുന്ന്.
എന്റെ പേരോ? എന്റെ നിവേദിത.
നിവേദിത. അപ്പൊ ഓക്കെ, ആ അപ്പൊ ശരിയാ.
ഐശ്വര്യ.
അക്ഷയ്, സ്മിതി,
വേറെ ക്യാമറ ഉണ്ടോ കേട്ടോ നമുക്ക്?
സ്മിതിൻ.
അപ്പൊ ഓക്കെ ഓക്കെ, ഹാപ്പി അല്ലേ?
നിന്റെ പേരെന്നാ?
ഹായ്, കുട്ടിയുടെ പേരെന്താ?
ഹായ്. ഹെയ്സൽ.
ഏ ഹേസിൽ.
ഹെയ്സൽ.
കുട്ടിയുടെ പേര്?
മിഹ.
മോന്റെ പേരോ?
അല്ലു.
ബ്രോയുടെ അല്ല, ഇയാളുടെ അനിയനാ?
അല്ല, എന്റെ അനിയൻ.
അനിയനാ. ഒരുപോലെ ഇരിക്കുന്നു മൂന്ന് പേരും. നമ്മുടെ ഒരു Poppins എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലാണ്.
ആ
അപ്പം ഇതിനകത്ത് ഫുള്ള് സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
ആ
ഇപ്പൊ ഈ എമ്പുരാൻ സിനിമ ഇറങ്ങിയിട്ട് ഒരുപാട് ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നല്ലോ.
ആ
എന്താ അതിന് കുറെ നെഗറ്റീവ് കമന്റ് ഒക്കെ വന്നായിരുന്നു. അപ്പൊ അതിനെ പറ്റിയിട്ടൊരു ഒരു രണ്ട് മിനിറ്റ് തുടർച്ചയായിട്ടൊന്ന് സംസാരിക്കാമോ? സോറി,
നീ പറ.
ഞാൻ കണ്ടില്ല പടം.
എന്നാലും ചുമ്മാ പറയുന്നതിന് കുഴപ്പമില്ലല്ലോ.
അല്ല, കാണാതെ എങ്ങനെ പറയാൻ?
പറഞ്ഞോ പറഞ്ഞു. കുട്ടി കണ്ടായിരുന്നോ? പടം കണ്ടായിരുന്നോ?
കണ്ടില്ല.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം നമുക്ക്. ആ, പോക്കിരി രാജനെ പറ്റി എന്താ പറയാനുള്ളത്?
ആ, വളരെ നല്ല പടമാണ്.
ആണ്.
ആ
അപ്പം ഈ ചില ഇപ്പൊ നമ്മള് സൈക്കോകളെയൊക്കെ നേരിട്ട് കണ്ടിട്ടുണ്ടോ? പ്രേതങ്ങളോട് സംസാരിക്കാൻ താല്പര്യമുണ്ടോ കുട്ടിക്ക്?
ആ കാണുവാണെങ്കിൽ സംസാരിക്കാം.
കാണാ ഞാൻ കേട്ടിട്ടുണ്ട് പ്രേതങ്ങൾ നമുക്ക് കാണാൻ പറ്റത്തില്ലെന്ന്. ബ്രോ ഇങ്ങോ അവിടെ ഇരി. അപ്പൊ ഞാൻ നിങ്ങളൊരാളെ പരിചയപ്പെടുത്താം. അദ്ദേഹമാണ് എൻ്റെ കൂട്ടുകാരനാണ്, പ്രഭാകരനാണ് പേര്.
ആ,
എന്താണ് പ്രഭാകരനോട് പറയാനുള്ളത്?
അതാണോ?
ആ, ഇവിടെ ഇവിടെ നോക്കി, ഇവിടെ നോക്കി. ഇല്ല, ഒരു മിനിറ്റ് ഉള്ള ബർത്ത്ഡേ ആയിരുന്നോ? Thank you. ശരിയടാ. പ്രഭാ അപ്പൊ പ്രഭാകരനെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ? നിന്നെ ചോദിക്കണം.
പോയി.
ഇവൻ
അയ്യോ, ഇതാ.
ഇവിടെ ആള് നിൽക്കുക, ഇവിടെ ആള് നിപ്പുണ്ട്.
ആ, മനസ് അറിയത്തില്ലല്ലോ, കാണാൻ പറ്റുന്നില്ല. പിന്നെ എന്റെ വീടാ?
വീട് എവിടാന്ന് ചോദിക്കുന്നു പ്രഭാകരൻ.
എന്റെ വീട് ആലപ്പുഴ.
വീട്ടിൽ കൊണ്ടുപോകാന്ന് ചോദിക്കുന്നു.
ആ, കൊണ്ടുപോവാ.
കൊണ്ടുപോകാ.
ഇവിടെ ഇരുന്നോ.
ഇവൻ പക്ഷേ ഇച്ചിരി കുഴപ്പക്കാരനാ.
ആ, കുഴപ്പമില്ല, നോക്കിക്കോളാം.
എന്നാലും ജയിലിൽ വെച്ച് തൂങ്ങിച്ചത്തയാ. അങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടോ?
ആ, ഇല്ല, പ്രേതമല്ലേ, കുഴപ്പമില്ല.
ഇല്ല.
എന്തിനാ ജയിലിൽ പോയ?
ഏ വീട്ടിൽ കൊണ്ടുപോവോ?
ആ, കൊണ്ടുപോവാ. അല്ല, പ്രേതത്തിനെ കൊണ്ടുപോകത്തുള്ളൂ, ചേട്ടനെ കൊണ്ടുപോകത്തില്ല.
പ്രേതന്റെ ഉള്ളിൽ കേറിപ്പോയി.
അന്നാ കൊണ്ടുപോകത്തില്ല.
അങ്ങനെ പറയരുത്, ഇനി എനിക്ക് തിരിച്ചു പോകാൻ പറ്റത്തില്ല.
ദാ ചേട്ടൻ്റെ കൂടെ പോക്കോ.
ആരാ അവനോട് ഞാൻ പെണ്ണുങ്ങളോടെ പോകാറുള്ളൂ.
അയ്യോ, ഞങ്ങള് കൊണ്ടുപോകത്തില്ല, വീട്ടിൽ കയറ്റത്തില്ല.
അല്ല, ഞാൻ പ്രേതമാണെന്ന് പറഞ്ഞാൽ മതി.
അല്ല, ഞാൻ കാണാൻ പറ്റത്തില്ല, കുഴപ്പമില്ല.
ദൈവത്തോട് തന്നെ കൈ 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 ഉപേക്ഷിക്കരുതെന്ന്, ദയവ് ചെയ്ത് തന്നെ വിട്ടുകളയരുത്. കുട്ടി പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ ഇവന്റെ ദേഹത്ത് കയറിയത്.
ഞങ്ങക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല.
എനിക്ക് ഇവന് ഇഷ്ടമല്ല.
അന്നെങ്കിൽ ഇവന്റെ ദേഹത്ത് കയറുവാണെ കൊണ്ടുപോവാ.
ഇല്ല, ഇനി എനിക്ക് വേറെ ദേഹത്തിലേക്ക് പ്രവേശിക്കാൻ പ്രവേശിക്കാൻ പറ്റത്തില്ല.
അയ്യോ, കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഇവന്റെ ദേഹത്താണെങ്കിൽ ഇവൻ എന്റെ വീട്ടിലോട്ട് തന്നെ ആയതുകൊണ്ട് കുഴപ്പമില്ല.
കൊണ്ടുപോവാതിരിക്കരുത്, അങ്ങനെ പറയരുത്.
ഇവന്റെ ദേഹത്ത് കയറും, കൊണ്ടുപോകാൻ പറ്റത്തില്ല ഏട്ടാ, വീട്ടിൽ എടുക്കത്തില്ല.
കൊണ്ടുപോകണം. എന്നാ എൻ്റെ വീട്ടിൽ പോവാൻ ബാ.
ആ, ഇല്ല
എനിക്ക് വീടില്ല, ശവക്കോട്ടയാ. ബാ, അവിടെയാ, ദൂരെ.
ഇല്ല ഇല്ല, ഞാൻ വരുന്നില്ല. ഇല്ല, പപ്പ വഴക്ക് പറയും.
എനിക്ക് പപ്പയില്ല, അപ്പൊ കുഴപ്പമില്ലല്ലോ.
അല്ല, എന്റെ പപ്പ വഴക്ക് പറയും, കുറച്ച് സീന.
എന്നാ ഈ കുട്ടീനെ കൊണ്ടുപോകാൻ സമ്മതിക്കുവോ?
ഇല്ല, ആ കുട്ടിയുടെ മമ്മ ഭയങ്കര സീന.
കാണോ നിങ്ങൾ നിങ്ങൾ രണ്ടുപേരുടെ പപ്പയും അമ്മ ഒന്നാണോ? അപ്പം
അല്ലല്ല, ഇത് വേറെ, ഇതെന്റെ കൂട്ടുകാരിയാ.
കൂട്ട് എന്താ പിന്നെന്താ ഇവിടെ?
ഏ,
ഞാനിവിടെ ചാടിച്ചത്തത്, എൻ്റെ സ്ഥലമായത്.
ചാടി തൂങ്ങിച്ചത്തന്നല്ലേ പറഞ്ഞത്?
പൊളിഞ്ഞ് ആ, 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 പൊളിഞ്ഞു ഗൈസ്, എല്ലാം എല്ലാം കയ്യിൽ നിന്ന് പോയി. ഒരു ഒരു പ്രാങ്ക് ആയിരുന്നു.
അയ്യോ മനസ്സിലായില്ല മനസ്സിലായില്ല മനസ്സിലായില്ല.
മനസ്സിലായി? അയ്യേ. ആ ഇല്ല,
പ്രാങ്കായിരുന്നാ? അയ്യോ മനസ്സിലായില്ല, പേടിച്ചു പോയി.
പേടിച്ചു പോയി അല്ലേ?
ആ
ഊക്കുവാണെന്ന് എനിക്കറിയാം, എന്നാലും അറിയാത്ത പോലെ പോവാ. വാ. അപ്പൊ പോട്ടെ.
ആ
പേ- പേരെന്താന്നാ പറഞ്ഞേ?
ഹെയ്സൽ.
ഓക്കെ, കുട്ടിയുടെ പേര് ചോദിച്ചില്ല, എന്നാലും പറയുക.
മിഹ മിഹ.
മിഹ. മോന്റെ പേരോടാ? ഐസ്ക്രീം കഥാ കയ്യിൽ നിന്ന് ഓടിച്ചു പോണ്.